നമസ്തേ മിത്രങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴഗ്രഹത്തിന് വന്നു ചേർന്ന മാറ്റം. ഈ മാറ്റം നമ്മളെപ്പോലെയുള്ള നക്ഷത്രജാതർക്ക് ഏതൊക്കെ രീതിയിലാണ് ബാധിക്കപ്പെടുന്നത് എന്നൊന്ന് അറിയുവാനുള്ള ഒരു ശ്രമം. അത് പറയുമ്പോൾ ദോഷമാണ് അല്ലെങ്കിൽ ഗുണമാണ് എന്ന് കേൾക്കുമ്പോൾ ദോഷമാണ് എന്നതുകൊണ്ട് അധികം സങ്കടപ്പെടേണ്ടതുമില്ല, ഗുണമാണ് എന്നതുകൊണ്ട് അധികം സന്തോഷിക്കപ്പെടേണ്ടതുമില്ല. കാരണം ദോഷവും ഗുണവും അല്ലെങ്കിൽ സന്തോഷവും സങ്കടവും രാത്രി പകൽ പോലെയാണ്, മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇനിയും ഈ സന്തോഷവും സങ്കടവും നമ്മിലേക്ക് എത്തുവാനുള്ള കാരണം തന്നെ പൂർവ്വജന്മാർജിതമായി നമ്മൾ ചെയ്തു കൂട്ടിയ പുണ്യപാപങ്ങളുടെ പരിണിത ഫലമാണ്. അത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അപ്പൊ പിന്നെ എന്തിനാ മാഷ ഇതെല്ലാം പറയുന്നത് എന്നാണ് ചോദ്യമെങ്കിൽ, ഈശ്വര ഭജനത്തിലൂടെയും സാധന മാർഗത്തിലൂടെയും നവഗ്രഹ പ്രീതിയിലൂടെയും എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളെ കുറയ്ക്കാൻ കഴിയുമെന്ന് ഋഷിപരമ്പരകളും ആചാര്യന്മാരും നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മാർഗമൊന്ന് പരിശ്രമിക്കാം. ഏതായാലും ദോഷമൊന്നുമില്ല, ഏതെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഐശ്വര്യദായകമായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ മാറ്റം നമ്മളെ എപ്രകാരമാണ് ബാധിക്കുന്നത് എന്ന് വളരെ വേഗത്തിൽ വളരെ ലളിതമായി നമ്മൾക്കൊന്ന് അറിയുവാൻ ശ്രമിക്കാം. ആദ്യമായി നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് മേടക്കൂറ് നക്ഷത്ര ജാതരെ പറ്റിയാണ്. മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരാണ്. ഇവർക്ക് വ്യാഴം മൂന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമല്ല, സന്തോഷകരമല്ല. വിചാരിക്കുന്ന പല കാര്യങ്ങളും അനിയന്ത്രിതമായി നീളുവാനോ ഒരുപക്ഷെ മുടങ്ങുവാനോ ഉള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. അകാരണമായ മാനസിക ബുദ്ധിമുട്ടുകളും മന സംഘർഷങ്ങളും ശത്രു ബാധകളുമൊക്കെ ഒരുപക്ഷെ നേരിടേണ്ടതായിട്ട് വരും. ചിലർക്ക് അല്പം തീവ്രമായും ചിലർക്ക് അല്പം ലളിതമായി സംഭവിക്കാം. അതിന്റെ കാരണം പൂർവ്വജന്മാർജിതമായ കർമ്മഫലങ്ങളും ജനന സമയ വ്യതിയാനങ്ങളുമൊക്കെ അതിനുള്ള കാരണമായി മാറിയേക്കാം. ഏതായാലും അത്ര ഗുണകരമല്ല. അതുകൊണ്ട് അല്പം ഒരു ഈശ്വരഭജനവും വ്യാഴപ്രീതി ലഭിക്കുവാനുള്ള നാമജപവും നടത്തുന്നത് വളരെ ഗുണപ്രദമാണ്. അതോടൊപ്പം അധാർമികമായ കർമ്മങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക. സാധുക്കളെ തങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുക. അന്നമോ വസ്ത്രമോ ഏതൊക്കെ രീതിയിൽ അർഹരായവർക്ക് കൊടുക്കുവാൻ കഴിയുമോ അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. അടുത്തതായി നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് ഇടവക്കൂറുകാരെ പറ്റിയാണ്. ഇടവക്കൂറിലുള്ളത് കാർത്തിക രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം നക്ഷത്രജാതർ, അതുപോലെ തന്നെ രോഹിണി, മകയിരം ഒന്നാം പാദവും നക്ഷ രണ്ടാം പാദ നക്ഷത്രജാതരാണ്. ഇവർക്ക് രണ്ടിലാണ് വ്യാഴം. ഈ രണ്ടിലെ വ്യാഴം അനുകൂലം തന്നെയാണ്. വസ്തു സംബന്ധമായ ചിരകാലമായി ആഗ്രഹിച്ചിരുന്ന പല വ്യവഹാരങ്ങളും അതുപോലെ തന്നെ ചിട്ടി, സാമ്പത്തിക വായ്പകൾ ഇവയൊക്കെ സമയബന്ധിതമായി ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അധിക ബുദ്ധിമുട്ടുകൾ കൂടാതെ സംഘർഷങ്ങളില്ലാതെ ഒരു പരിധിവരെ സുഖകരമായ രീതിയിൽ മാറാനുള്ള അവസ്ഥയാണ് ഈ വ്യാഴത്തിന്റെ മാറ്റം ഈ നക്ഷത്ര ജാതർക്കായി പ്രദാനം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ മിഥുനം നക്ഷത്ര ജാതർക്ക് ഇത് എപ്രകാരമാണ് മാറപ്പെടുന്നത് എന്ന് നമ്മൾക്കൊന്നറിയുവാൻ ശ്രമിക്കും. മിഥുനക്കൂറിൽപ്പെട്ട മകേരം മൂന്നാം പാദം നാലാം പാദം നക്ഷത്ര ജാതര്, അതുപോലെ തന്നെ തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്നാം പാദ നക്ഷത്ര ജാതർക്കാണ്. ഇവർക്ക് ജന്മത്തിലാണ് വ്യാഴം. ആയതിനാൽ തന്നെ ഈ നക്ഷത്ര ജാതർക്ക് ഇത് ഒട്ടും ഗുണകരമല്ല, സങ്കടത്തെ പ്രദാനം ചെയ്യുന്നതാണ്. സങ്കടമെന്ന് പറയുമ്പോൾ മാനസികമായ ക്ലേശങ്ങൾ, സ്വസ്ഥതയില്ലായ്മ, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, വിചാരിച്ചത് പലതും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക, അകാരണമായി പല കണക്കൂട്ടലും നീളപ്പെടുന്ന അവസ്ഥ, അങ്ങനെ ആകെ മൊത്തത്തിൽ ശുഭകരത്തിനേക്കാൾ കൂടുതൽ അശുഭകരമായ സാഹചര്യങ്ങളെ ആയിരിക്കും ഈ അവസ്ഥ പ്രദാനം ചെയ്യുന്നത്. ചിലർക്ക് ഇത് കുറെ തീവ്രമായിരിക്കാം, ചിലർക്ക് ഇതിലും കുറെ കൂടി ലളിതമായ രീതിയിലും അനുഭവവേദ്യമാകാം. ഏതായാലും വ്യാഴപ്രീതി മന്ത്രത്തിലൂടെയും അതുപോലെ തന്നെ ഈശ്വര ഭജനത്തിലൂടെയും അല്പം ശ്രദ്ധയിലൂടെയും സാധുജന പരിപാലനത്തിലൂടെയും ഇതിനുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുക തന്നെ ചെയ്യും. എങ്കിൽ കർക്കടകം കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം, പൂയം, ആയില്യം ഇത്യാദി നക്ഷത്രജാതർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം. ഇവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിലെ വ്യാഴം അധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും നൽകുകയില്ല എങ്കിലും വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഇവിടെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ദൂരദേശവാസം, വിശിഷ്യ തീർത്ഥാടനം ഇത്യാദി കർമ്മങ്ങൾക്കുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. അധികം ഗുണകരമല്ല എങ്കിലും അല്പമൊന്ന് പരിശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊന്നുമില്ലാതെ ഈ അവസ്ഥയെ തീർച്ചയായും മറികടക്കാൻ കഴിയുക തന്നെ ചെയ്യും. എങ്കിൽ ചിങ്ങം കൂറുകാരിൽ ഇതെപ്രകാരം ബാധിക്കപ്പെടുന്നു എന്നൊന്ന് പരിശോധിച്ചാൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്രജാതരാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് പതിനൊന്നിലാണ് വ്യാഴം. ഈ പതിനൊന്നിലെ വ്യാഴം നടക്കാതിരുന്ന പല കാര്യങ്ങളും വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. ഐശ്വര്യത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. സർവവിധമായ ഭാഗ്യങ്ങളും ഇവരിലേക്ക് എത്തപ്പെടും. മനഃശാന്തിയും സമാധാനവും ഭുജിക്കുവാൻ കഴിയും ഏകദേശം ഭൂരിഭാഗത്തിനും. അല്ലറയില്ലറ വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കാം എങ്കിലും ആകമൊത്തത്തിൽ ഈ പതിനൊന്നിലെ വ്യാഴം ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് കർമ്മപുഷ്ടി തീർച്ചയായും നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഇത്രയൊക്കെ പറയുമ്പോഴും പ്രിയ മിത്രങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം, ഇവർക്ക് അഷ്ടമത്തിൽ ശനിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് അല്ലറയില്ലറ തടസ്സങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് ശനിപ്രീതിക്കായി ഒന്ന് പരിശ്രമിക്കുന്ന കൂടി നന്നായിരിക്കും, സൂചിപ്പിച്ചു എന്ന് മാത്രം. അടുത്തതായി നമ്മൾ അറിയുവാനായി പരിശ്രമിക്കുന്നത് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല്, അത്തം, അതുപോലെ തന്നെ ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്രജാതരെ പറ്റിയാണ്. ഇവർക്ക് പത്തിലേക്കാണ് വ്യാഴം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഇവർക്ക് എപ്രകാരമാണ് ബാധിക്കപ്പെടുന്നത് എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇവർക്കും ഇത് ഒട്ടും അനുകൂലമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും മന സംഘർഷങ്ങൾക്കും കാരണമായി മാറാം. കണക്കുകൂട്ടലുകൾ പലപ്പോഴും പലയിടത്തും പിഴച്ചെന്നും വരാം. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാട് പെട്ടാലും അതിന് ബുദ്ധിമുട്ടുന്ന അവസ്ഥയെ നേരിടേണ്ടതായും വരാം. അതുകൊണ്ട് സങ്കടപ്പെടേണ്ടതില്ല, പിന്മാറേണ്ടതില്ല. ഈശ്വര ഭജനത്തിലൂടെയും വ്യാഴ പ്രീതിദായകമായ മന്ത്ര ജപത്തിലൂടെയും സാധു ജന പരിപാലനത്തിലൂടെയും ഇതിൻ്റെ തീവ്രതയ്ക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും, ശമനമുണ്ടാക്കാൻ കഴിയും. അധിക ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ഈ അവസ്ഥയെ മറികടക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഇനിയും നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല്, അതുപോലെ തന്നെ ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്നാം പാദ നക്ഷത്രജാതരാണ്. ഇവർക്ക് ഒൻപതിലേക്കാണ് വ്യാഴം വന്ന് നിന്നിരിക്കുന്നത്. ഇവർക്ക് വളരെ ഗുണപ്രദമാണ്, വളരെ ഐശ്വര്യദായകമാണ് വ്യാഴത്തിന്റെ മാറ്റം ഈ നക്ഷത്ര ജാതരെ സംബന്ധിച്ചിടത്തോളം. പ്രതീക്ഷിക്കാതിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ തേടി വരാം. ഐശ്വര്യമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, മനസമാധാനമാകട്ടെ, സർവ ഗുണങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ് വ്യാഴത്തിന്റെ ഈ ഭാവമാറ്റം ഈ നക്ഷത്ര ജാതർക്കായി. എങ്കിൽ വൃശ്ചികക്കൂറുകാർക്ക് ഇതെപ്രകാരമാണ് ബാധിക്കപ്പെടുന്നത്. വൃശ്ചികം കൂറിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതരാണ്. ഇവർക്ക് എട്ടിലേക്കാണ് വ്യാഴം എത്തി നിൽക്കുന്നത്. ഈ എട്ടിലെ വ്യാഴം കഷ്ടനഷ്ടങ്ങളെ വരുത്തി വെക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രവർത്തനങ്ങളിൽ അല്പം ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്. എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കുക. മറ്റുള്ളവരുടെ വാക്കുകളെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇപ്പൊ ശരിയാക്കാം എന്ന് ചിന്തിച്ച് എടുത്തു ചാടാൻ മുതിർന്നാൽ ഗുണമല്ല, മറിച്ച് ദോഷമായിരിക്കും. ലാഭമല്ല, മറിച്ച് നഷ്ടമായിരിക്കും സംഭവിക്കാനുള്ള സാധ്യത. പ്രേരിപ്പിക്കുവാൻ പലരും ഉണ്ടാകും. പക്ഷേ കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ അതിന്റെ ഫലം ഭുജിക്കുവാനും സങ്കടം അനുഭവിക്കുവാനും നമ്മൾ മാത്രമേ ഉണ്ടാകൂ. കഠിനമായ മാനസിക സംഘർഷത്തിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. എങ്കിലും മനധൈര്യം കൈവിടാതെ വ്യാഴ പ്രീതി മന്ത്രവും ജപിച്ചുകൊണ്ട് അധികം അധാർമികമായ കർമ്മങ്ങളിൽ എത്തപ്പെടാതെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ കാലഘട്ടത്തെ തരണം ചെയ്യുവാനായി പരിശ്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വരാൻ പോകുന്ന ഐശ്വര്യത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുവാനുള്ള അവസരം ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ധനുക്കൂറുകാർക്ക് ഇതെപ്രകാരമാ പ്രയോജനപ്പെടുന്നത്? ധനുക്കൂറിൽ വരുമ്പോൾ മൂലം, പൂരാടം, ഉത്തിരാടം ഒന്നാം പാദ നക്ഷത്രജാതരാണ്. ഇവർക്ക് വ്യാഴം ഏഴിലേക്കാണ് വന്നു നിൽക്കുന്നത്. തീർച്ചയായും ഐശ്വര്യദായകം തന്നെയാണ്. നടക്കാതിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ, വിവാഹ ഭാഗ്യങ്ങളും വിവാഹ യോഗങ്ങളും ഒക്കെ നടക്കുവാനുള്ള അവസരം കാണപ്പെടുന്നു. ജീവിതം ഐശ്വര്യകരമായ രീതിയിൽ പൂർത്തീകരിക്കുവാനുള്ള അവസരമായി ഇതിനെ മാറ്റപ്പെടുത്താം. ആഗ്രഹങ്ങൾ ഒരു പരിധിവരെ സാധിക്കപ്പെടുക തന്നെ ചെയ്യും. മനസമാധാനവും ഐശ്വര്യത്തിനും ഒരു കുറവും ഉണ്ടാവുകയില്ല.
അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ ആഗ്രഹങ്ങളെ അർഹിക്കുന്ന രീതിയിൽ നേടിക്കൊണ്ട് തന്നെ ജീവിക്കാനുള്ള അവസരമാണ് ഈ വ്യാഴത്തിന്റെ മാറ്റം ഈ നക്ഷത്ര ജാതർക്കായി കാത്തിവച്ചിരിക്കുന്നത്. അടുത്തതായി മകരക്കൂറുകാരെ പറ്റി ഒന്ന് അറിയാൻ ശ്രമിച്ചാൽ ഉത്രാടം രണ്ട് മൂന്ന് നാല്, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ടാം പാദ നക്ഷത്ര ജാതരാണ് ഈ മകരക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ. ഇവർക്ക് ഗുണകരമല്ല എന്നത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവർക്ക് വ്യാഴം ആറിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഈ ആറിലെ വ്യാഴം കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും പ്രദാനം ചെയ്യും. മനഃശാന്തിയും മനസ്സുഖവും ലഭിക്കുവാനുള്ള സാധ്യതയെ ഇല്ലാതാക്കും. കഠിനമായ ശത്രു ബാധയോ അല്ലെങ്കിൽ ചതിപ്രയോഗങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഒരുപക്ഷെ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പേടിപ്പിക്കുകയല്ല, അതിന്റെ തീവ്രത ചിലർക്ക് കൂടിയിരിക്കും, ചിലർക്ക് വളരെ ലളിതമായ രീതിയിലായിരിക്കും അനുഭവവേദ്യമാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന് കാരണം പൂർവ്വജന്മാർജിതമായ പുണ്യപാപങ്ങളുടെ തോതിനനുസരിച്ചായിരിക്കും മാറ്റങ്ങൾ. പിന്നെ ജനന സമയം ഇത്യാദി കാര്യങ്ങളൊക്കെ അതിന് ബാധകമായിട്ട് വരും. എങ്കിലും ഏകദേശം ഒന്ന് സൂചിപ്പിച്ചു. സൂചിപ്പിക്കുവാനുള്ള കാരണം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കാം. എന്തിനും ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. ശ്രദ്ധയുണ്ടെങ്കിൽ തന്നെ എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ കഴിയുമെന്ന് പൂർവികർ പലവട്ടം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയുണ്ടാകണം. എടുത്തു ചാടിയുള്ള ഒരു പ്രവൃത്തിയിലേക്കും എത്തപ്പെടരുത്. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് എന്തിനും ഏതിനും ഇറങ്ങി പുറപ്പെടാനുള്ള ശ്രമമുണ്ടെങ്കിൽ അതിനെ തൽക്കാലം ഒന്ന് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്തരത്തിലുള്ള പ്രവണതകൾ സങ്കടത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത് എന്നതാണ് ഈ വ്യാഴത്തിന്റെ മാറ്റം കാണിക്കുന്നത്. എങ്കിൽ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം മൂന്നാം പാദം, നാലാം പാദം, അതുപോലെ തന്നെ ചതയം, പൂരിട്ടാതി ഒന്ന് രണ്ട് മൂന്നാം പാദ നക്ഷത്രജാതരാണ്. ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. ഇവരുടെ ചിരകാലമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭവനത്തിന് പറ്റിയുള്ള ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഐശ്വര്യപരമായ ആഗ്രഹങ്ങൾ, വാഹന സംബന്ധമായ ആഗ്രഹങ്ങൾ, സന്താന സൗഭാഗ്യങ്ങൾ, മംഗളകരമായ അവസ്ഥകൾ ഒക്കെ ഗൃഹത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വളരെ ഐശ്വര്യകരമാണ് വ്യാഴത്തിന്റെ മാറ്റം ഇവർക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഐശ്വര്യം എത്തപ്പെടുമ്പോൾ നന്ദിപൂർവം ആരാധനാമൂർത്തികളെ, വിശിഷ്യ ഉപാസനാമൂർത്തികളെ വിസ്മരിക്കാതെ സശ്രദ്ധ ഒരു ശ്രദ്ധയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ഈശ്വരവചനത്തെ കൂടി മുറുകെ പിടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ എത്തപ്പെട്ട മാറ്റം നിങ്ങൾക്ക് വളരെ വളരെ ഗുണത്തെ പ്രദാനം ചെയ്യും. സർവ്വവിധമായ ഐശ്വര്യത്തിനത് കാരണമായി മാറും. എല്ലാവിധമായ സുഖ സമൃദ്ധിയാണ് ഈ അഞ്ചിലെ വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. മീനക്കൂറുകാർക്ക് ഇതെപ്രകാരമാണ് ബാധിക്കപ്പെടുന്നത്. മീനക്കൂറിൽപ്പെട്ട പൂരിട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതരാണ്. ഇവർക്ക് വ്യാഴം നാലിലേക്കാണ് എത്തപ്പെടുന്നത്. നാലിലെ വ്യാഴം ഗുണകരം തന്നെയാണ്. ആഗ്രഹങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ കഴിയും. പരിശ്രമമുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെയെല്ലാം നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനും ഐശ്വര്യകരമായ രീതിയിൽ ജീവിക്കുവാനും കഴിയും. കാരണം മൂന്നിലുണ്ടായിരുന്ന വ്യാഴം നാലിലേക്ക് വന്നതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷത്തിനും സങ്കടത്തിനും അയവുണ്ടാകും, കുറവുണ്ടാകും, ശമനമുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ ഈ മാറ്റം നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വളരെ ഗുണത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. നേരത്തെ നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയിരുന്ന പല കാര്യങ്ങൾക്കും ഒരുപക്ഷെ ഈ അവസ്ഥ മാറ്റമുണ്ടാക്കാൻ പറ്റും. ഈ അവസ്ഥയെ അല്പമൊന്ന് ശ്രദ്ധയോടുകൂടി നിങ്ങൾ മറികടക്കാൻ പരിശ്രമിച്ചാൽ പിന്നീട് എത്താൻ സാധ്യതയുള്ള സൗഭാഗ്യത്തെ തീർച്ചയായും പൂർണ്ണമായ രീതിയിൽ അനുഭവിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഉപാസനാമൂർത്തികളെ യഥാരീതി പ്രീതിപ്പെടുത്തുക. സാധുക്കളെ, അർഹതയുള്ള സാധുക്കളെ വസ്ത്രമോ അന്നമോ മരുന്നോ ഒക്കെ കൊടുത്ത് സഹായിക്കുക. അതുപോലെ തന്നെ ഈശ്വര മന്ത്രജപം, വ്യാഴ പ്രീതിക്കായിട്ടുള്ള മന്ത്രജപം ഇത്യാദി കർമ്മങ്ങളിലൂടെ ഒരല്പം ശ്രദ്ധ ഒന്ന് വെച്ച് പുലർത്തിയാൽ തന്നെ തീർച്ചയായും പരിഹാരമുണ്ടാകാം. എന്ത് തന്നെയായാലും ഈശ്വര ഭജനം കൈവിടാതെ തന്നെ ചെയ്യുക. കഴിയുമെങ്കിൽ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുവാനുള്ള ദിവ്യമായ വ്യാഴഗ്രഹത്തിന്റെ മന്ത്രം കൂടി ജപിച്ചാൽ ദേവഗുരുവിന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ എല്ലാം ഭംഗിയായി തന്നെ പൂർത്തീകരിക്കപ്പെടും. ദേവന്മാർ പോലും അവരുടെ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആശ്രയത്തിനായി കേണപേക്ഷിച്ചതും സർവ്വവിധമായ ഐശ്വര്യത്തെ കരഗതമാക്കിയതും വ്യാഴത്തിന്റെ കൃപാകടാക്ഷത്താലാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാർ ഏതൊരു ചൈതന്യത്തെയാണോ ആശ്രയമായി കണ്ടത്, നമ്മൾക്കും ആ ചൈതന്യത്തെ തന്നെ ആശ്രയമായി കണ്ടുകൊണ്ടൊന്ന് പരിശ്രമിക്കാം. തീർച്ചയായും സങ്കടങ്ങൾക്ക് പരിമിതി ഉണ്ടാവുക തന്നെ ചെയ്യും. സങ്കടങ്ങൾക്ക് അറുതി ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രിയമിത്രങ്ങൾക്ക് ഏവർക്കും സർവ്വവിധമായ സമൃദ്ധിയുമുണ്ടാകട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരി ഓം.